വിശദമായ വാർത്തകളിലേക്ക്. കർത്താവിനോടൊപ്പം സഭയുടെ കൂട്ടായ്മയിൽ ഒന്നിച്ചു നടക്കുന്നവരാകണം സഭാവിശ്വാസികളെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ക്രിസ്തീയ ദൗത്യവും ജീവിതവും പ്രാദേശിക സഭയിലും സമൂഹത്തിലും എന്ന വിഷയത്തെ ആസ്പദമാക്കി പാലാ രൂപതയുടെ മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലി അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എപ്പാർക്കിയൽ അസംബ്ലിയുടെ പ്രസക്തിയെക്കുറിച്ച് സഭാപ്രബോധനങ്ങളുടെയും റോമിൽ സമാപിച്ച സിനഡാത്മക സിനഡിന്റെ ഒന്നാം സമ്മേളനത്തിന്റെ വിചിന്തനങ്ങളുടെയും വെളിച്ചത്തിൽ സഭയിൽ കൂട്ടായ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുകയായിരുന്നു സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. കർത്താവിനോടൊപ്പം സഭയുടെ കൂട്ടായ്മയിൽ ഒന്നിച്ചു നടക്കുന്നവരാകണം സഭാവിശ്വാസികളെന്ന് കർദിനാൾ വ്യക്തമാക്കി. പൗരസ്ത്യ സഭകൾക്ക് സാർവത്രിക സഭയിലുള്ള പ്രാധാന്യവും അവിഭാജ്യതയും സുവ്യക്തമാക്കുന്നതാണ് ഒന്നാം സമ്മേളനത്തിന്റെ ഔദ്യോഗിക രേഖയുടെ ഒരധ്യായമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. മാമോദിസ സ്വീകരിച്ച എല്ലാവരും സമന്മാരാണ്. എന്നാൽ സവിശേഷ വരങ്ങളിലൂടെ ശുശ്രൂഷയിൽ വ്യതിരിക്തതയുള്ളവരുമാണ്. എപ്പാർക്കിയൽ അസംബ്ലിയിൽ എല്ലാവരെയും ശ്രവിക്കുന്നതും ക്രിയാത്മകവുമായ ചർച്ചകൾ ഉണ്ടാകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. സ്നേഹം ഒരു ശീഷ്മയ്ക്കും ജന്മം കൊടുക്കുന്നില്ല, വിഭാഗീയത ഉണ്ടാക്കുന്നില്ല, അപരനെ ദ്രോഹിക്കുന്ന ഒന്നും ചെയ്യുന്നില്ല എന്ന് വിശുദ്ധ ക്ലെമന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് കർദിനാൾ പറഞ്ഞു. കരുണയും സ്നേഹവും ഇന്ന് വളരെയേറെ പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ടെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു.
കാരുണ്യവും സ്നേഹവും നമുക്കിന്ന് വളരെയേറെ പ്രചരിപ്പിക്കേണ്ടത്. സമൂഹത്തിൽ പാവപ്പെട്ടവരുണ്ട്, ദരിദ്രർ. അവരെന്നും നിങ്ങളോടുകൂടി ആയിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം അവരോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം എന്നും ഉള്ളതാണെന്നാണ്. അല്ലാതെ അത് സാരമില്ല, അത് പരിഗണിക്കേണ്ടതെന്ന അർത്ഥത്തില്ല. ദരിദ്രർ എന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദരിദ്രരെ പരിഗണിക്കുക, അവശരോട് കൂടിയേർന്ന് നിൽക്കുക, ഭിന്നശേഷിക്കാരെ പരിഗണിക്കുക, സമൂഹത്തിൽ പ്രത്യേകതകളുള്ളവരെ എല്ലാവരെയും ആശ്ലേഷിക്കുക, പരിത്യക്തരെയും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെയും കൂട്ടുചേർത്ത് നിർത്തുക എന്നുള്ളത് സഭയുടെ പ്രമുഖ ഉത്തരവാദിത്തമാണ്.
സിനഡുകളും അസംബ്ലികളും സഭയുടെ ഹൃദയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും അതിന്റെയെല്ലാം ലക്ഷ്യം എല്ലാവരെയും ചേർത്തു നിർത്തുകയാണെന്നും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
സിനഡുകളും അസംബ്ലികളും സഭയുടെ ഹൃദയത്തിൽ നിന്നാണ്. എക്സ് കോർദെ എക്ലേസിയെ എന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമതാണ്. സഭയുടെ ഉള്ളിൽ നിന്ന്, സഭയുടെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന കാര്യമാണ്. എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കാനുള്ള വലിയ പരിശ്രമമാണിത്. നമ്മുടെ പ്രാദേശിക സഭയിൽ എന്തെല്ലാം ഉണ്ടോ, ആരെല്ലാം ഉണ്ടോ, അവരെയെല്ലാം ചേർത്ത് പിടിക്കാനായിട്ടുള്ള വലിയൊരു പരിശ്രമമാണ്. അതിന് നമുക്ക് റാഡിക്കലായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകണം. പരിശുദ്ധ റൂഹായിൽ നമ്മൾ നവീകരിക്കപ്പെടണം. റോമൻ സിനഡിൻ്റെ പ്രത്യേകതയും ആ രീതിയിലുള്ള വലിയൊരു ന്യൂമാറ്റോളജിക്കലായിട്ടുള്ള ഊന്നലായിരുന്നു. നമ്മുടെ മേജർ ആർക്കി അസംബ്ലി തയ്യാറാക്കിയിരിക്കുന്ന സിനഡിൻ്റെ പഠനരേഖയും അത് തന്നെയാണ്. അതെല്ലാം നമുക്ക് നമ്മൾ വെറുതെ ഒരു കോസ്മെറ്റിക് ചേഞ്ചസിന് വേണ്ടിയല്ല, ഈ പാർട്ടിസിപ്പൻസിൽ നല്ല പരിവർത്തനം ഉണ്ടാകണം. 246 പേരിവിടെ വന്ന് പഠിച്ചു പോകുമ്പോൾ നിങ്ങൾ വലിയൊരു പന്തക്കുസ്ത ആയിട്ട് മാറണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പതിവ് പോലൊരു മീറ്റിംഗ് കൂടി നമ്മളൊരു ഡോക്യുമെൻ്റ് തയ്യാറാക്കി അങ്ങനെ പോകും. അങ്ങനെ വരാണ്ട് ആത്മാവിൽ നമ്മൾ ഒന്നിക്കണം.
മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചിങ്ങവനം ക്നാനായ സുറിയാനി സഭാധ്യക്ഷൻ കുര്യാക്കോസ് മാർ സെവേറിയൂസ് വലിയ മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ, ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, സീറോ മലബാർ സഭയുടെ PROയും മീഡിയ കമ്മീഷൻ സെക്രട്ടറിയുമായ റവറന്റ് ഡോക്ടർ ആന്റണി വടക്കേക്കര VC എന്നിവർ സന്നിഹിതരായിരുന്നു. രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ സ്വാഗതം ആശംസിക്കുകയും ചാൻസലർ റവറന്റ് ഫാദർ ജോസഫ് കുറ്റിയാങ്കൽ ഉദ്ഘാടന സമ്മേളനത്തിൽ കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്തു. Shekinah news, Kottayam.